നമസ്കാരം. mathew kuzhalnadan എന്ന് കേട്ടാലേ മുഖ്യമന്ത്രി pinarayi vijayan പ്രശ്നമാണ്. ഇതുതന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി pinarayi vijayan കടുത്ത അതൃപ്തിയിൽ തന്നെയാണ് താനും. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകളൊന്നും ചോരില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിഗമനവും. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത ധാതുമണൽ ഖനനം നടത്തിയത് CMRLനെ സഹായിക്കാനായിരുന്നെന്ന് mathew kuzhalnadan MLA ആരോപിച്ചിരുന്നു. രേഖസഹിതമായിരുന്നു ആരോപണം. മകൾ veena vijayanുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തുവരുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. ഇതിനായി മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ടിടപെട്ടു. 2017-ൽ 75 കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന CMRL 4 വർഷത്തിനിടെ 56 കോടിയുടെ ലാഭത്തിലെത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. CMRL പണം നൽകിയവരുടെ പട്ടികയിലുള്ള PV Pinarayi വിജയനാണ്. നിസാര വിലയ്ക്ക് ഇൽമനൈറ്റ് ലഭ്യമാക്കിയതിനുള്ള പ്രതിഫലമായാണ് pinarayi vijayan CMRL പണം നൽകിയത്, അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണത്തിന് കരുത്തു പകർന്ന ഫയൽ എങ്ങനെ കുഴൽനാടന് കിട്ടിയെന്നതാണ് നിർണായകം. ഇത് കണ്ടെത്താൻ അനൗദ്യോഗിക അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വൻ നഷ്ടം ഒഴിവാക്കാൻ ഇൽമനൈറ്റ് കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് CMRLലെ സംയുക്ത തൊഴിലാളി യൂണിയൻ 2017 ഫെബ്രുവരി 6-ന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഉചിത നടപടിക്കായി മാർച്ച് 8-ന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചു. എന്നാൽ CMRLന്റെ ഉപകമ്പനിയായ KREMLന്റെ പേരിൽ മൈനിംഗ് ലീസ് ചെയ്യുന്നതിൽ താമസമുണ്ടായി. തുടർന്ന് ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചുവെന്നാണ് കുഴൽനാടൻ ആരോപിച്ചത്. മുഖ്യമന്ത്രിയുടെ ഫയൽ കുറിപ്പടക്കം കുഴൽനാടന്റെ കയ്യിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം തോറും CMRL പണം നൽകിയത് ഈ ഇടപാടിന് വേണ്ടിയാണെന്ന് വരുത്താനാണ് കുഴൽനാടന്റെ നീക്കം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ അഴിമതിക്കുരുക്കിലേക്ക് തള്ളിവിടുന്നതാകും രേഖകൾ. പണം വാങ്ങിയതിന് തെളിവുണ്ട്. എക്സാലോജിക്ക് സേവനം നൽകിയില്ലെന്ന കണ്ടെത്തലും കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് ചോരുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയെ അസ്വസ്ഥമാക്കുന്നത്. കുഴൽനാടന്റെ ആരോപണങ്ങളിൽ മൗനം തുടർന്നാലും രേഖകൾ കോടതിയിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിലെ കാറ്റാടി മരങ്ങൾ മുറിച്ചുമാറ്റി അവിടുത്തെ ധാതുമണൽ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതിൽ കുഴൽനാടൻ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിലായിരുന്നു നടപടി. മണൽ നീക്കം ചെയ്യാൻ KMMLന് ചുമതലപ്പെടുത്തി. KMM വഴി IREയിലേക്ക് കരിമണലും ഇൽമനൈറ്റ് CMRLലും എത്തി. മഴക്കാലം വന്ന് മണൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപേ മണൽ നീക്കണം എന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞത്. വെള്ളപ്പൊക്കം ഒഴിവാക്കി കുട്ടനാടിനെ സംരക്ഷിക്കുകയല്ല, മണലെടുക്കാനായിരുന്നു ലക്ഷ്യം. വൻവിലയുള്ള കരിമണൽ ക്യൂബിക് മീറ്ററിന് വെറും 464 രൂപയ്ക്കാണ് നൽകാൻ തീരുമാനിച്ചത്.
ധാതു ഘടകങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കൃത്യമായ വില നിർണ്ണയിക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിനോടും NCESനോടും ആവശ്യപ്പെട്ടെങ്കിലും മറുപടി ലഭിക്കാത്തതിനാലാണ് ഈ തുകയ്ക്ക് നൽകിയെന്നായിരുന്നു സർക്കാർ നിലപാട്. അതോടെ CMRLന് കുറഞ്ഞ വിലയിൽ ഇൽമനൈറ്റ് കിട്ടി. 2018-ന് ശേഷം CMRLന്റെ ലാഭം 70% വരെ ഉയർന്നു. ഒരു ലോഡ് വെറും മണ്ണിന് 4000-5000 രൂപ വിലയുള്ളപ്പോഴാണ് വലിയ മൂല്യമുള്ള കരിമണൽ നിസാര തുകയ്ക്ക് നൽകിയത്. 50 ലക്ഷം ടൺ മണൽ ഖനനം ചെയ്തുവെന്നാണ് വിലയിരുത്തലെന്നും കുഴൽനാടൻ പറയുന്നു. ഇൽമനൈറ്റ് ലഭ്യമാക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തേടി 2017-ൽ മുഖ്യമന്ത്രിക്ക് CMRL നിവേദനം സമർപ്പിച്ചതായി കുഴൽനാടൻ പറഞ്ഞു. ഇൽമനൈറ്റ് സംസ്ഥാനത്ത് തന്നെ ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്ന ആവശ്യമുന്നയിച്ച് മെമ്മോറാണ്ടം നൽകുകയായിരുന്നു. ഈ മെമ്മോറാണ്ടം സ്വീകരിച്ച ആവശ്യമായ നടപടികൾക്കായി മുഖ്യമന്ത്രി തന്നെ ഫയലിൽ ഒപ്പുവെച്ച് മുന്നോട്ടുള്ള നടപടികൾ ആരംഭിച്ചു. 2017-ൽ 75 കോടിയുടെ നഷ്ടക്കണക്ക് നിരത്തിയ CMRL മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ 4 വർഷത്തിനിടെ 56 കോടിയുടെ ലാഭത്തിൽ എത്തിയെന്നും കുഴൽനാടൻ ആരോപിച്ചു. 2018 ഒക്ടോബർ 27-ന് ജില്ലാ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവിലാണ് തോട്ടപ്പള്ളി പൊഴിമുഖത്ത് ഖനനം നടത്താൻ ഉത്തരവാകുന്നത്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനുള്ള നടപടി എന്ന നിലയിലാണ് ഇത് അവതരിക്കപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനം എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്നും കുഴൽനാടൻ പറയുന്നു. ഇതിൽ നിന്നും മുഖ്യമന്ത്രി CMRLന് നൽകിയ സേവനങ്ങൾ എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാണെന്നും കുഴൽനാടൻ പറഞ്ഞു.